ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയും നിനക്ക് സന്തതി പരമ്പരയുണ്ടാകും. ആകാശത്തിലെ നക്ഷത്രത്തിന് പ്രത്യേകത എന്താ? അത് ഉയർന്നു നിൽക്കും, അത് ഏത് കൂരാ കൂരിരുട്ടിലും തിളങ്ങി നിൽക്കും. നിന്റെ മക്കൾ ആകാശത്തിലെ നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിന്റെ പ്രത്യേകതയാണ് നിന്റെ മക്കൾ ഉയർന്നു നിൽക്കണം, ഏത് കൂരാ കൂരിരുട്ടിലും തിളങ്ങി നിൽക്കണം. കത്തോലിക്ക സഭയുടെ കേരള സഭയുടെയും അഭിമാനമായ ജസ്റ്റിസ് കുര്യൻ ജോസഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണുവാൻ ഇടയായി. അതിൽ അദ്ദേഹം പറയുകയാണ്, എൻ്റെ മക്കൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് രണ്ട് കാര്യങ്ങളിൽ അടിസ്ഥാനമിട്ട് കൊടുത്ത്. അവർ കുഞ്ഞായിരുന്നപ്പോൾ ഒന്ന് പ്രാർത്ഥനാ ജീവിതത്തിൽ, രണ്ട് കൂദാശ ജീവിതത്തിൽ. ഞായറാഴ്ച ദിവസങ്ങൾ എൻ്റെ മക്കൾ കാറ്റീസിന് പോയിരുന്നു. എൻ്റെ മക്കൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നുവെങ്കിലും കൂദാശ ജീവിതം ഒരിക്കലും അവർ മുടക്കിയിരുന്നില്ല. എന്നാൽ എൻ്റെ ചുറ്റും പല കുടുംബങ്ങളും ഉണ്ടായിരുന്നു. വളരെ ഉന്നതരായ വ്യക്തിയുള്ള മക്കളായിരുന്നു. നാളുകൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, അവർ അവരുടെ മക്കളെയൊക്കെ ആ കാലഘട്ടത്തിൽ ട്യൂഷന് വിട്ടു, അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവരെ പറഞ്ഞയച്ചു. എന്നാൽ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മക്കൾ ഉയർന്നു നിൽക്കുന്നു, ഏത് കൂരാ കൂരിരുട്ടിലും തിളങ്ങി നിൽക്കുന്നു. ഇതാണ് ഓരോ കുടുംബത്തോടും ദൈവത്തിന് പറയാനുള്ളത്. ഇന്ന് മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളാണ്. 10 കുടുംബം വന്നു കഴിഞ്ഞാൽ 8 പേർക്കും പറയാനുള്ള പ്രാർത്ഥനാ നിയോഗം എന്താ? മക്കളെ ഓർത്തുള്ള വേദനയാ. വിശുദ്ധ അഗസ്തിനോസ് പുണ്യാളൻ അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തിയത് അമ്മയുടെ കണ്ണുനീര് കൊണ്ടുള്ള പ്രാർത്ഥനയാണെങ്കിൽ ഈ കാലഘട്ടത്തിലും തിരിച്ചറിയുക, നമ്മുടെ മക്കൾ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങുന്നില്ലെങ്കിൽ, നക്ഷത്രങ്ങളെ പോലെ ഉയർന്നു നിൽക്കുന്നില്ലെങ്കിൽ, നല്ല വിദ്യാഭ്യാസം കൊടുത്തു, നല്ല ഭക്ഷണം കൊടുത്തു, നല്ല വസ്ത്രം കൊടുത്തു, നല്ല സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തു, പക്ഷേ മക്കളുടെ ജീവിതം വന്നപ്പോൾ ഒരു ഗതിയും പിടിക്കാത്ത അവസ്ഥയിലാണല്ലോ. അതിൻ്റെ കാരണം തിരിച്ചറിയുക. ഈ മക്കളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. രണ്ട് പ്രതീകങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. ഒന്ന് ബാബേൽ ഗോപുരം, രണ്ട് നോഹയുടെ പെട്ടകം. ബാബേൽ ഗോപുരത്തിന് പ്രത്യേകത എന്താ? അവർ അവരുടെ സ്വന്തം ബുദ്ധി കൊണ്ട് അവർ പണിതുയർത്തി, മുകളിലേക്ക് പോയി, മുകളിലേക്ക് പോയി, ഭാഷ വിഘടിച്ചു പോയി, അത് തകർന്ന് തരിപ്പണമായി. എന്നാൽ നോഹയുടെ പെട്ടകത്തിന് പ്രത്യേകതയോ, ദൈവത്തിൻ്റെ സ്വരം കേട്ട് ദൈവവുമായുള്ള ബന്ധത്തിലാണ് നോഹ പെട്ടകം പണിയുന്നത്.
അത് കാറ്റ് വന്നു, വെള്ളപ്പൊക്കം വന്നു, കൊടുങ്കാറ്റ് വന്നു, അത് തകർന്നില്ല എന്നുള്ളതാണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താ? നമ്മുടെ ജീവിത ബന്ധങ്ങളിൽ ദൈവവുമായുള്ള ബന്ധത്തിലാണോ പടുതുയർത്തുന്നത്, അത് തകരില്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബം കാണുവാൻ വേണ്ടി വന്നു. അവർ മക്കളെയോർത്ത് ഒരുപാട് വേദനിക്കുന്ന, രണ്ട് മക്കളേ ഉള്ളൂ, അപ്പനും അമ്മയും പ്രൊഫസേഴ്സാ. ഇതിന് ശേഷം ഈ മക്കൾ 10ാം ക്ലാസ് പാസ്സായപ്പോൾ നാട്ടിൽ വലിയ ഫ്ലക്സൊക്കെ വെച്ച് ഫുൾ A+ കിട്ടിയെൻ്റെ. +2 പാസ്സായി, അതിനേക്കാൾ വലിയ ഫ്ലക്സ് നാട്ടിൽ ഉയർത്തി. ഇതിനുശേഷം ഇവരെ പഠിക്കുവാൻ വേണ്ടി മറ്റൊരു കലാലയത്തിലേക്ക് പറഞ്ഞയച്ചു. ഈ കൊച്ച് ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പനും അമ്മയും കോളേജ് പ്രൊഫസേഴ്സാ. എന്നാൽ കൊച്ചിൻ്റെ പഠനം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. ഈ അപ്പൻ ഇമ്മീഡിയറ്റായി സേലം പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം. അപ്പൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പൻ്റെ ചങ്ക് തകർന്നു. പോലീസുകാർ പറയുകയാണ്, ഈ മകൻ്റെ കയ്യിൽ നിന്ന് 2.25 കിലോ കഞ്ചാവ് കിട്ടിയെന്ന്. ഇതിനുശേഷം ഈ അപ്പനും അമ്മയും എന്നെ കാണാൻ വേണ്ടി വന്നു. ഇനി അച്ഛ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? എത്ര കുരിശിന് വഴി ചെല്ലണം? എത്ര കരുണയുടെ ജപമാല ചെല്ലണം? ഇവർ കരഞ്ഞോണ്ട് ചോദിക്കുക. അപ്പോൾ ഈ അമ്മാമ, കുഞ്ഞിൻ്റെ ഗ്രാൻഡ് മദർ കൂടെ വന്നിട്ടുണ്ട്. ഈ ഗ്രാൻഡ് മദർ ഇവരോട് ഷൗട്ട് ചെയ്തോട് പറയുന്നത് കേട്ടു, ഇപ്പോഴല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഇവരെക്കുറിച്ച് ഈ ഗ്രാൻഡ് മദർ പറഞ്ഞതാ. രണ്ടുപേരും കോളേജ് പ്രൊഫസേഴ്സാണ്. വീടിൻ്റെ മുറ്റത്ത് ടെന്നീസ് കോർട്ടുണ്ട്, ഷട്ടിൽ കോർട്ടുണ്ട്. ഇവർ എല്ലാ സായാഹ്നത്തിലും ചുറ്റുമുള്ള വീടുകളിലൊക്കെ കുടുംബ പ്രാർത്ഥന നടക്കുമ്പോൾ വൈകുന്നേരം 7 മണിയായ ഈ അപ്പനും അമ്മയും രണ്ട് മക്കളും കൂടി ഇറങ്ങി ഷട്ടിൽ കളിയാ. ആ കുടുംബത്തിൽ പ്രാർത്ഥന ഉണ്ടായില്ല. ഒരു ക്രൈസിസ് വന്നു കഴിഞ്ഞപ്പോഴാണ് അവർ എത്ര കുരിശിൻ്റെ വഴി ചെല്ലണം എന്ന് ചോദിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്, നമ്മുടെ മക്കൾക്ക് ബാബേൽ ഗോപുരം പോലെയാണ് പണിതുയർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ നോഹയുടെ പെട്ടകം പോലെയാണ് പണിതുയർത്തിയിരിക്കുന്നത്. ദൈവവുമായുള്ള ബന്ധത്തിൽ പണിതുയർത്തുന്നത് മാത്രമേ നിലനിൽക്കുള്ളൂ എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ.